യുദ്ധക്കളം എന്ന ടാസ്കിൽ ബിഗ് ബോസിന്റെ ഗാർഡൻ ഏരിയ ശരിക്കും ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇങ്ങനെയൊരു ടാസ്ക് കൊടുത്തത്. അതുപോലെ തന്നെ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. യുദ്ധക്കളമായിട്ട് തന്നെ ഈ ഒരു ടാസ്ക് മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അറിയിപ്പ് വന്നതോടുകൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബെറിയാൻ തുടങ്ങി. അപ്പോൾ പവർ ടീമിന്റെ ബാരങ്കയ്ക്കുള്ളിൽ വീണത് നാല് ബോംബുകളാണ്. എന്നാൽ വിധികർത്താവ് ചെക്ക് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും നാല് ബോംബുകളില്ല, രണ്ട് ബോംബുകളായിട്ടത് മാറി. ജിന്റോയും ജാസ്മിനും ഉൾപ്പെടെ അവരുടെ ടീം ചോദിക്കുന്നുണ്ട്, നാല് ബോംബുകൾ ഞങ്ങൾ എറിഞ്ഞിട്ടുണ്ട്, ബാക്കി രണ്ട് ബോംബുകൾ എവിടെയെന്ന് അവർ ആഞ്ഞാഞ്ഞ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് മറുപടിയായി രതീഷ് പറയുന്നത്, ഞാൻ രണ്ടെണ്ണം മാത്രമേ കണ്ടുള്ളൂ, നാലെണ്ണം അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടത് രണ്ടെണ്ണം മാത്രമാണ്, രണ്ടെണ്ണത്തിന്റെ മാർക്ക് മാത്രമേ എനിക്ക് ഇടാൻ പറ്റുള്ളൂ എന്നാണ്. ബാക്കി കുടുംബാംഗങ്ങളെല്ലാം ആണയിട്ട് പറഞ്ഞിട്ടും രതീഷ് അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. രതീഷിനെ സംബന്ധിച്ച് ജിന്റോ ഒരിക്കലും ജയിക്കരുതെന്നാണ് രതീഷ് ആഗ്രഹിക്കുന്നത്. അതുപോലെ പവർ ടീമിൽ ജിന്റോ കയറരുതെന്നും രതീഷ് ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ സിജോയോട് ഈ കാര്യം പങ്കുവയ്ക്കുന്ന രതീഷിനെ നമ്മുടെ മുൻപിലേക്ക് നമ്മുടെ ബിഗ് ബോസ് തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പവർ ടീമിന്റെ അധികാരം പിടിച്ചു പറ്റുന്ന ടാസ്കിൽ കൂടി രതീഷ് ആ തരം കളി കളിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജിന്റോയ്ക്കെതിരായിട്ടാണ് രതീഷ് വീണ്ടും കളിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജിന്റോ നാല് ബോംബുകളാണ് പവർ ടീമിന്റെ ബാരങ്കിക്കുള്ളിലേക്ക് എറിഞ്ഞത്. എന്നാൽ രതീഷ് ഇത് സത്യം പറഞ്ഞാൽ ചതി എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജിന്റോ പോയി ആണയിട്ട് പറഞ്ഞിട്ടും ഇത് കേൾക്കാൻ രതീഷ് തയ്യാറാകുന്നില്ല. ഞാൻ അത് മാത്രമേ രേഖപ്പെടുത്തൂ, രണ്ടെണ്ണം മാത്രമേ രേഖപ്പെടുത്തൂ എന്നാണ് രതീഷ് പറയുന്നത്. എന്തായാലും ചതിയിലൂടെയാണ് രതീഷ് തന്റെ കളി ആരംഭിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ജിന്റോയുടെ കൂടെ കളിച്ചിരുന്ന രതീഷ് ഇപ്പം ഇങ്ങനെയൊരു മനമാറ്റവുമായി വന്നത് എന്താണെന്നാണ് എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുന്നത്. ഇനി ജിന്റോയെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണോ രതീഷിനെ അങ്ങോട്ട് കയറ്റിവിട്ടത് എന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയുള്ള രതീഷിന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് നമുക്ക് പലതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ എഗെയിനസ്റ്റ് ആയിട്ട് ചതിയിലൂടെയാണ്, ജിന്റോയ്ക്ക് എഗെയിനസ്റ്റ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.